പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ 5 മുതൽ ഓഗസ്റ്റ് 31 വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, Main Road, Nilambur.
CNG റോഡിൽ നിലമ്പൂർ വടപുറം മുതൽ കരിമ്പുഴ വരെയുള്ള ഭാഗങ്ങളിൽ അനുഭവപ്പെടുന്ന രൂക്ഷമായ ഗതാഗത കുരുക്കിന് പരിഹാരം കാണണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ മണ്ഡലം പ്രവർത്തക സമിതി യോഗം ആവശ്യപ്പെട്ടു. സിഎൻജി റോഡിലെ ഗതാഗത കുരുക്ക് കച്ചവട മാന്ദ്യത്തിന് ഇടയാക്കുന്നുവെന്നും യോഗം അഭിപ്രായപ്പെട്ടു. മലയോര മേഖലയായ ഈ പ്രദേശത്തെ ജനങ്ങൾ വിദഗ്ധ ചികിത്സയ്ക്കായി ആശ്രയിക്കുന്ന പെരിന്തൽമണ്ണ, കോഴിക്കോട്, മഞ്ചേരി ഭാഗത്തുള്ള ആശുപത്രികളിലേക്ക് പെട്ടെന്നെത്തിച്ചേരാൻ നിലവിൽ മറ്റ് വഴികളില്ല. അനിയന്ത്രിതമായ തിരക്ക് കാരണം സമയത്ത് ആശുപത്രിയിലെത്താൻ കഴിയാതെ നിരവധി ജീവനുകൾ റോഡിൽ പൊലിയുന്നതും നിത്യസംഭവങ്ങളാണ്. നിലമ്പൂർ ടൗണിൽ നടന്നുവരുന്ന കലുങ്കുകളുടെ നിർമ്മാണം, റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ എന്നിവ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കണം. മുടങ്ങിക്കിടക്കുന്ന ബൈപ്പാസ് റോഡിന്റെ ജോലികൾ ത്വരിതഗതിയിൽ പുനരാരംഭിച്ച് ഗതാഗതത്തിനായി തുറന്നുകൊടുക്കണം. ചന്തക്കുന്ന് മുതൽ അകമ്പാടം റോഡ് വരെയുള്ള ഭാഗത്ത് ഗതാഗത നിയന്ത്രണത്തിനാവശ്യമായ പോലീസിനെയും ഹോംഗാർഡുകളെയും വിന്യസിക്കുക തുടങ്ങിയ കാര്യങ്ങൾ അടിയന്തരമായി നടപ്പിലാക്കാൻ അധികാരികൾ തയ്യാറാവണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. മണ്ഡലത്തിലെ നിർധനരായ അഞ്ച് വ്യാപാരികൾക്ക് നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടുകളുടെ നിർമ്മാണത്തിന് മണ്ഡലം കമ്മിറ്റി യൂണിറ്റുകൾക്ക് നൽകുന്ന വിഹിതം യോഗത്തിൽ വിതരണം ചെയ്തു. മരുത യൂണിറ്റിലെ ക്യാൻസർ ബാധിതനായി ചികിത്സയിൽ കഴിയുന്ന വ്യാപാരിക്ക് 50,000 രൂപയുടെ ചികിത്സാ സഹായവും യോഗത്തിൽ വിതരണം ചെയ്തു. യോഗം ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ സഫറുള്ള അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി ടി ടി നാസർ, മണ്ഡലം ട്രഷറർ പി മധു, ടോമി ചെഞ്ചേരി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.